ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഡേ ഇൻ my ലൈഫാണ്. അങ്ങനെ ഏട്ടൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇന്ന് പൊളിച്ചക്കാണ് ഡ്യൂട്ടി, ഉച്ചയാകുമ്പോഴത്തേക്ക് വരും. അപ്പോൾ ഗുജറാത്തിൽ ചില നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ സേഫായിട്ടിരിക്കുന്നു. റോഡിലൊക്കെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി പുറത്തൊന്നും വിടാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏട്ടൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വയ്യാത്ത ദിവസമാണ്. പൊലച്ചക്ക് നാല് മണി മുതലേ പറ്റാത്ത ദിവസമാണ്. പീരീഡ്സ് ആയിട്ടുള്ള രാവിലെ ഉറങ്ങി എണീച്ചിട്ട് നാല് മണിക്ക് നാലേകാലിന് ഉറങ്ങി എണീച്ച് വരുമ്പം തന്നെ പീരീഡ്സ് ആയതാണ് കാണുന്നത്. എനിക്ക് എല്ലാ മാസവും ഇതുപോലെ തന്നെ രാവിലെ തന്നെ ഉണ്ടാകുക. അപ്പോൾ പിന്നെ ഛർദി, വയറുവേദന, കാലുവേദന, ക്ഷീണം എല്ലാം ഉണ്ട്. അപ്പോൾ ഏട്ടൻ രാവിലെ രണ്ട് മൂന്ന് ദോശയാക്കി വെച്ചിട്ടുണ്ട്. എനിക്കും കൂടിയിട്ട് എനിക്കും കുട്ടിക്കും വേണ്ടിയിട്ട് ദോശയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയിട്ട് അത് എടുത്തിട്ട് എടുത്ത് കറി ദോശ എടുത്തിട്ട് പോവുകയും ചെയ്തിന്. കഴിച്ചിട്ട് ഒരു ദോശ കഴിച്ചിട്ടും പോയി, പിന്നെ എടുത്തിട്ടും പോയി. അപ്പോൾ പൊലച്ചക്കെല്ലാം പിന്നെ ഇതുപോലെ തന്നെ നല്ല അലങ്കോലമായി കിടന്നത് കൊണ്ട് അന്നേരം എനിക്ക് വൃത്തിയാക്കാൻ പറ്റില്ല. ഞാൻ തല പൊന്തി തന്നെ എനിക്ക് വേദനയെല്ലാം കുറഞ്ഞത് തന്നെ ഏകദേശം ഒരു പത്ത് പത്തര ആയാണ്. അതുവരെ അടുക്കള അങ്ങനെ നിന്ന് രാവിലെ പാല് വാങ്ങി ഏഴേകാലാകുമ്പോഴത്തേക്ക് പാല് വന്ന്, അല്ല ഏഴ് ഏഴേകാൽ കഴിയുമ്പോഴത്തേക്ക് പാല് വന്ന് പാല് കാച്ചി വെച്ചു. പിന്നെ മഴ, നല്ല മഴയുണ്ടേനും. ഇപ്പോൾ ഇവിടെ നമ്മൾ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം തന്നെ നല്ല മഴയാണ്. അപ്പോൾ വന്ന ടൈമിൽ നല്ല ചൂടായതുകൊണ്ട് കൂളർ ബുക്ക് ചെയ്തിട്ടുണ്ടേനും. പിന്നെ കൂളർ ബുക്ക് ചെയ്ത് അതിൻ്റെ പിറ്റേന്ന് മുതൽ ഇടിയും മഴയും മിന്നലും എല്ലാം. അപ്പോൾ തന്നെ കൂളർ ക്യാൻസൽ ചെയ്ത്. അപ്പോൾ ഇപ്പോൾ സ്റ്റിൽ മഴ തന്നെയാണ്, ഇടിയും ഉണ്ട്. ഇപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇടിയും ഉണ്ട്, പിന്നെ മഴയും ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റൂമിൻ്റെ ബാക്ക് സൈഡിലാണ്. എണീച്ചിട്ടാകുമ്പോൾ തന്നെ എല്ലാ ജനലും തുറന്നു വിടും. ഇങ്ങനെ ഉള്ളിലിങ്ങനെ ഇരുട്ടായി നിൽക്കുന്നത് തനക്കെന്തോ ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ജനലെല്ലാം തുറന്നിടും. മഴയായത് കൊണ്ട് പിന്നെ അടച്ചിട്ടിട്ടുള്ള കാരണം റൂമിലേക്ക് നല്ലോണം വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ രാവിലെ ഓൻ എണീച്ചിട്ട് ഓനെ കുറച്ച് നേരം അങ്ങനെ കളിക്കാൻ വിട്ട്, ഓന് ദോശ കൊടുത്ത് ഓനെ കളിക്കാൻ വിട്ട് കഴിഞ്ഞിട്ട് ഓനെ കുളിപ്പിച്ച്, ഞാനും കുളിച്ച് മോനും കുളിച്ച് കുറച്ച് നേരം ഓനിങ്ങനെ കളിക്കാനെല്ലാം വിട്ട്. എനിക്കധികം ശ്രദ്ധിക്കാൻ രാവിലെ തന്നെ എനിക്കധികം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഓനെ പറ്റിയിട്ടില്ല, വേദനയെല്ലാം ഉള്ളതുകൊണ്ട്. ഉച്ചക്കേക്ക് വേണ്ടുന്നുള്ള കാര്യങ്ങളെല്ലാം ആക്കി വെച്ച് ഞാൻ ഒരു പത്ത് മണി പത്തര ആകുമ്പോഴത്തേക്ക് ഞാൻ നല്ല ഓക്കെ ആയി. അലക്കി ചോറ് വെച്ചു, കറി വെച്ചു. പിന്നെ കഞ്ഞി വെള്ളം, എനിക്കിഷ്ടം കഞ്ഞിവെള്ളം ഞാൻ നല്ലോണം കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വൈകിട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഡിമാർട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറേ നാളായി വന്ന സമയത്തൊന്നും, ഇപ്പം നാട്ടിൽ പോയിട്ട് തിരിച്ചിട്ട് വന്ന ടൈമായതുകൊണ്ട് ഒന്നുമില്ലേനു, സാധനങ്ങളെല്ലാം തീർന്നിട്ടേനുള്ളേ. അപ്പോൾ ഏട്ടൻ്റെ ഡ്യൂട്ടി കാരണം നമുക്ക് ചില സമയങ്ങളിലൊന്നും പോകാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇന്ന് പൊലച്ചക്ക് പോയിട്ട് ഉച്ചയ്ക്ക് വന്ന സമയമായതുകൊണ്ട് പിന്നെ അങ്ങനെ വൈകുന്നേരം സാധനം പോയി മേടിച്ച് പിന്നെ പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല വൈകുന്നേരം. അങ്ങനെയായിട്ട് മഴയും എല്ലാം ഉള്ളത് കൊണ്ട് അങ്ങനെ പോകാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോയി സാധനങ്ങളെല്ലാം മേടിച്ച്, എല്ലാ സാധനങ്ങളും മേടിച്ച്. അതുപോലെ മഴയായതുകൊണ്ട് സ്റ്റാൻഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഡ്രസ്സെല്ലാം പിന്നെ ഉണക്കാൻ വേണ്ടിയിട്ടുള്ള.
അത് വാങ്ങി അങ്ങനെ നമ്മൾ തിരിച്ചിട്ട് വന്ന്. പിന്നെ അപ്പോൾ രാവിലെ തന്നെ ഫ്രിഡ്ജ് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജ് കൂളർ ക്യാൻസൽ ചെയ്തിട്ട് ഫ്രിഡ്ജ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില സമയം അഥവാ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ എന്തെങ്കിലും കോഴ്സിന് അങ്ങനെ മൂന്ന് മാസത്തെ കോഴ്സിന് പോകണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് കോഴ്സിൽ പേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ പോകുന്ന ലീവ് കൊടുത്തത് കൊണ്ട് അതിൽ പേര് ക്യാൻസൽ ചെയ്ത്. അപ്പോൾ തിരിച്ചു വന്നിട്ടാകുമ്പോൾ പോകണമെന്ന് പറഞ്ഞിനെ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്യാൻ എല്ലാം ചെയ്യേണ്ടത് കൊണ്ട് പിന്നെ ഇവിടെ മാർക്കറ്റിൽ പോയിട്ടാകുമ്പോൾ ഫ്രഷ് സാധനം കിട്ടും. അപ്പോൾ പോയിട്ടാകുമ്പോൾ രണ്ടാഴ്ചത്തേക്കുള്ള അധിക സാധനം മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാകുമ്പോൾ നന്നായിരിക്കും എന്നെല്ലാം വിചാരിച്ചത് കൊണ്ട്. പിന്നെ പാലും എല്ലാം ചീത്തയായി പോകുന്നുണ്ട്, പാലടക്കായി പോകുന്നുണ്ട്. അപ്പോൾ ഫ്രി എല്ലാം വെക്കാമെന്ന് വിചാരിച്ചതുകൊണ്ട് ഫ്രിഡ്ജ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മുംബൈയിൽ നിൽക്കുന്ന സമയത്ത് ഏട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ പോസ്റ്റിങ് പോകുന്ന സമയത്ത് നമുക്ക് ഫ്രിഡ്ജ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതുപോലെ തന്നെ ഗുജറാത്തിലേക്ക് വരുന്ന സമയത്ത് ആടെയുള്ള ആൾക്ക് പിന്നെ അവൻ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും കൂടി ഫ്രിഡ്ജ് കൊടുത്തിട്ട് വന്നത്. അപ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് ഇപ്പം ഫ്രിഡ്ജിൻ്റെ ആവശ്യമുണ്ട് എന്നെല്ലാം തോന്നിയത് കൊണ്ട് ഒരു ഫ്രിഡ്ജ് വാങ്ങി. അപ്പോൾ അങ്ങനെയെല്ലാമാണ് കാര്യങ്ങൾ ഉള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗുജറാത്തിലെ വിശേഷങ്ങളായിട്ട് കുറച്ച് വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം പോയിട്ടൊന്ന് താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതുപോലെ വേറെ വീഡിയോസിലായിട്ട് പിന്നെ വരാം. Thank you.